Hello guys, welcome back to my YouTube channel. Hope you guys are going good and great. അപ്പോൾ ഞാൻ രാവിലെ തന്നെ റെഡിയായിട്ട് എവിടെ പോകുന്നത് വെച്ചാൽ ഉക്കടം ഫിഷ് മാർക്കറ്റിലാണ് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഉപ്പ എണീപ്പിച്ചിട്ട് ബാ നമുക്ക് ഫിഷ് മാർക്കറ്റ് പോവാമെന്ന് എന്നെ എണീപ്പിച്ച് റെഡിയാക്കി വെച്ചു. സോ ഞാനും ഉപ്പയാണ് ഇപ്പോൾ പോകുന്നത്. സോ ഉക്കടം ഒരു വലിയ മാർക്കറ്റാണ്. ഫിഷ് മാർക്കറ്റ് മാത്രമല്ല, കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ട്. പെറ്റ്സ് മാർക്കറ്റ്സ് ഉണ്ട്, ഫിഷ് മാർക്കറ്റ് ഉണ്ട്, അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ അവിടെ ഉണ്ട്. സോ പോയിട്ട് ഉക്കടം ഫിഷ് മാർക്കറ്റിൽ പോയിട്ട് മീൻ വാങ്ങണം. സോ ഞാനും ഉപ്പയാണ് പോകുന്നത്. അപ്പോൾ ഉപ്പ വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പം ഞമ്മക്കും പോവാം ഗൈസ്. അങ്ങനെ ഞാനും ഉപ്പയും പോകാൻ വേണ്ടി റെഡിയായി. ഹായ്. അപ്പം എന്നാൽ ഞാൻ ഉക്കട എത്തിയിട്ട് ഞാൻ ബാക്കി കാര്യം കാണിച്ചു തരാം. ഓക്കെ.
അങ്ങനെ ഗായ്സ്, നമ്മ ഉക്കടം മാർക്കറ്റിലേക്ക് യാത്രയിലാണ്. സോ ഇതൊക്കെ ടൗൺ ഹാൾ പോകുന്ന റൂട്ടിലാണ് നമ്മ ഉക്കടം പോകൽ. ഇതൊക്കെ ആ റൂട്ടാണ്. സോ നമ്മ ഉക്കടം മാർക്കറ്റിലേക്ക് റീച്ചായി. സോ ഇതാണ് സ്റ്റാർട്ടിങ്. ആ ലാസ്റ്റ് എൻഡിങ്ങിൽ പോയാണ് ഫിഷ് മാർക്കറ്റ് ഉണ്ടാവൽ. സോ ഇവിടെ ഫുൾ ട്രാഫിക്കാണ്, ഇതിൽ കൂടിയൊക്കെയാണ് പോകേണ്ടത്. അങ്ങനെ ഫിഷ് മാർക്കറ്റ് എത്തി. ഇനി ഉള്ളിലേക്ക് പോയിട്ട് ഫിഷ് വാങ്ങണം. അങ്ങനെ നമ്മൾ ഫിഷ് മാർക്കറ്റിൻ്റെ ഉള്ളിൽ വന്നു. ഇവിടെ വന്നപ്പോൾ എൻ്റെ അമ്മ, ഞാൻ ഫുൾ ഞെട്ടിപ്പോയി. അത്രക്കും വെറൈറ്റീസ് ഓഫ് ഫിഷസാണ് ഉണ്ടായത്. ഞാൻ ഇതുവരെ ഇത്രയും വെറൈറ്റി ഓഫ് ഫിഷസ് ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ അത്രക്കും ആൾക്കാരുണ്ടായിരുന്നു, കുറേ ക്രൗഡ് ഉണ്ടായിരുന്നു. കുറേ എത്രയോ പേരാണ് വന്ന് ഇവിടെ മീൻ വാങ്ങുന്നത്. സോ അതൊക്കെ കണ്ടിട്ട് ഞാൻ ശരിക്കും നല്ലോണം ഷോക്കായിപ്പോയി. കുറേ വെറൈറ്റീസ് ഫിഷസ് ഉണ്ട്. എനിക്ക് ആകെ അറിയുന്ന മീനാണ് മത്തിയും അയിലയും. ഇത്രേ എനിക്കറിയുള്ളൂ. ഇവിടെ വന്നപ്പോൾ ഇത്രയും വെറൈറ്റീസ് ഉണ്ടോയെന്ന് ഞാൻ അറിഞ്ഞത്. എല്ലാം നല്ല ഫ്രഷ് മീനായിരുന്നു. ഈ സൺഡേ ടൈമിലാണ് നല്ലോണം ക്രൗഡും നല്ലോണം ഫിഷസ് ഉണ്ടാവൽ. സോ ഞാൻ ഈ വീഡിയോ എടുത്തത് സൺഡേ ആണ്. സൺഡേ ആണ് പോയിട്ട് ഞാൻ ഫിഷസ് വാങ്ങിയത്. ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് ഈ ഉക്കടം ഫിഷ് മാർക്കറ്റിൽ വരുന്നത്. അല്ലെങ്കിൽ എപ്പോഴും ഉപ്പയാണ് ഒറ്റക്ക് പോയിട്ട് ഫിഷസ് വാങ്ങാറ്. സോ ഇന്ന് ഞാനും കൂടി പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ നല്ലോണം ഉണ്ടായിരുന്നു. ഞാൻ ഇതുവരെ കാണാത്ത ഫിഷസ് ആയിരുന്നു ഇവിടെ ഫുൾ ഉണ്ടായത്. സോ ഇതിൽ നിന്ന് കുറച്ച് മീൻ നമ്മളും വാങ്ങി. സോ എല്ലാം നല്ല ഫ്രഷ് മീനായിരുന്നു. സോ ഇത് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മൾ മീനൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ഈ ഫിഷ് മാർക്കറ്റ്.
എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഫിഷ് മാർക്കറ്റിൽ ഭയങ്കര ക്രൗഡായതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല, വീഡിയോസൊന്നും. സോ കുറച്ചെടുക്കാൻ പറ്റിയിട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. And thank you all. Bye.